ടൂറിസവും SMEയും ഇഴുകിച്ചേരുമ്പോൾ 2015 Indo Japan Kerala chamber of കൊമേഴ്സിന്റെ ഒരു ബിസിനസ് മീറ്റ് കൊച്ചിയിൽ നടക്കുന്ന സമയം വാണിജ്യ ടൂറിസം വ്യവസായ മേഖലകളിൽ കേരളവും ജപ്പാനും തമ്മിൽ പരസ്പര സഹകരണം തേടിയുള്ള വാണിജ്യ പ്രമുഖരുടെയും സംരംഭകരുടെയും ഉച്ചകോടിയായിരുന്നു അത്. കേരളത്തിലെയും ജപ്പാനിലെയും നിക്ഷേപകരെ കൂടി ഉൾക്കൊള്ളിച്ച് സംസ്ഥാന സർക്കാരിന്റെ മേൽനോട്ടത്തിൽ വ്യാപാർ എന്ന പേരിലായിരുന്നു ആ കൂടിക്കാഴ്ച. ജപ്പാനിൽ പരീക്ഷിച്ച് വിജയിച്ച പല പദ്ധതികളും വിവിധ രാജ്യങ്ങളിൽ നിക്ഷേപമിറക്കി നടപ്പാക്കാനുള്ള ലക്ഷ്യവുമായാണ് ജാപ്പനീസ് പ്രതിനിധി സംഘം കേരളത്തിലെത്തിയിരിക്കുന്നത്. Eco friendly waste management, recycling ആശയങ്ങളാണ് ജാപ്പനീസ് സംഘം മുന്നോട്ട് വച്ചത്. ജപ്പാൻ ബാങ്ക് ഫോർ ഇന്റർനാഷണൽ കോഓപ്പറേഷന്റെ സഹായത്തോടെ കേരളത്തിൽ നടപ്പാക്കിയ ജപ്പാൻ കുടിവെള്ള പദ്ധതി പോലെ വൈവിധ്യ മേഖലകളിൽ നിക്ഷേപ സാധ്യതയും അവർക്കായി കേരളം തുറന്നു നൽകിയിരുന്നു. ജപ്പാനിലെ വിവിധ സർക്കാർ ഡിപ്പാർട്ട്മെന്റ് മേധാവി സ്ഥാനത്ത് നിന്ന് വിരമിച്ചവരും സർക്കാർ സ്വകാര്യ സംയുക്ത മേഖലയിൽ പ്രവർത്തിക്കുന്നവരും കോഓപ്പറേറ്റീവ് സൊസൈറ്റി തലവന്മാരുമായിരുന്നു പ്രതിനിധികളെല്ലാം. ബിസിനസ് മീറ്റിനോടനുബന്ധിച്ച് നടന്ന എക്സിബിഷനിൽ പങ്കെടുക്കാൻ ഇറാനിൽ നിന്ന് വനിതാ സംരംഭകരടക്കമുള്ള ബിസിനസ്സുകാരും എത്തിയിരുന്നു. പരമ്പരാഗത കേരള ഉൽപ്പന്നങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാനായിരുന്നു അവരുടെ വരവ്. കോക്കനട്ട് പ്രോഡക്റ്റുകളിലായിരുന്നു അവരുടെ കണ്ണ്. ഇറാനിലേക്ക് ചകിരി ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി സാധ്യതയാണ് അവർ തേടിയത്. അവിടെ തെങ്ങും കേരോൽപ്പന്നങ്ങളും വളരെ കുറവാണ്. എന്നാൽ ഇത്തരം ഉൽപ്പന്നങ്ങൾക്കേറെ ആവശ്യക്കാരുള്ള നാടുമാണ് പേർഷ്യ. കൊച്ചിക്കായലിനെ തഴുകി തലയെടുപ്പോടെ നിൽക്കുന്ന ബോൾഗാട്ടി പാലസിലായിരുന്നു പ്രതിനിധികൾക്കെല്ലാം താമസമൊരുക്കിയിരുന്നത്. നിക്ഷേപ സഹകരണ സാധ്യതകൾ ആരാഞ്ഞുള്ള ആദ്യ ദിവസത്തെ ചർച്ചകൾക്ക് ശേഷം വിദേശ പ്രതിനിധികളെ ഞാൻ ഡിന്നറിന് ക്ഷണിച്ചു. ഭക്ഷണത്തോടൊപ്പം കായലിന്റെ രാത്രി സൗന്ദര്യം മുഴുവൻ ആസ്വദിക്കാവുന്ന രീതിയിലായിരുന്നു തീൻമേശ. മലയാളത്തിന്റെ തനത് മത്സ്യവിഭവങ്ങൾക്കൊപ്പം ജാപ്പനീസ്, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങളും വിളമ്പിയിരുന്നു. എന്നാൽ പുറത്തുനിന്ന് വന്ന അതിഥികളെല്ലാം മതിവരുവോളം ആസ്വദിച്ചത് കേരളത്തിന്റെ ചെമ്മീൻ, കക്ക, കൂന്തൾ, ഞണ്ട് വിഭവങ്ങളായിരുന്നു. ഔദ്യോഗിക ചർച്ചകൾക്ക് വിരാമമിട്ട് സൗഹൃദ സംഭാഷണങ്ങളായിരുന്നു തീൻമേശയിൽ. കൂട്ടത്തിൽ കേരള ഗൾഫ് വാണിജ്യ ബന്ധത്തെക്കുറിച്ചും പുരാതന കാലത്തെ കേരളത്തിന്റെ വൈദേശിക വാണിജ്യ ബന്ധവും ഞാൻ അവരോട് പറയുന്നുണ്ട്. സംഘത്തിലെ പല ബിസിനസ് അധിപന്മാരും പലതവണ ദുബായ് വിപണിയെക്കുറിച്ചും ചോദിച്ചറിയുന്നുണ്ട്. ദുബായ് കേന്ദ്രീകരിച്ച് വിവിധ ഏഷ്യൻ രാജ്യങ്ങളെ കണ്ണിചേർത്തുള്ള കരകൗശല നിർമ്മാണ വിപണനത്തെക്കുറിച്ചുള്ള എന്റെ സംസാരം അവരിൽ കൗതുകമുണർത്തിയതോടൊപ്പം പുതിയൊരു കച്ചവട ബന്ധത്തിന്റെ വാതിൽ തുറക്കുന്നതിനെക്കുറിച്ചും ചിന്ത ജനിപ്പിച്ചു. ആന്റിക് മ്യൂസിയത്തിലെ പരമ്പരാഗത ജാപ്പനീസ് കരകൗശല ഉൽപ്പന്നങ്ങളുടെ ശേഖരത്തിന്റെ ദൃശ്യങ്ങളും ഞാൻ അവരെ കാണിച്ചു. വിഭവങ്ങൾ ഓരോന്നും ആസ്വദിച്ച് കഴിക്കുന്നതിനിടെ മീൻമുള്ളിൽ നിന്നും ഞണ്ടിന്റെ പുറന്തോടിൽ നിന്നുമെല്ലാം വിവിധ ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് വിപണിയിൽ വിജയം കണ്ട ആശയങ്ങൾ ഞാനവർക്ക് കൈമാറി.
ഈ ബിസിനസ് സമ്മിറ്റ് നിരവധി അവസരങ്ങളും തുറന്നു നൽകി. ജാപ്പനീസ് പ്രതിനിധികളുടെ ക്ഷണം സ്വീകരിച്ച് നിരവധി തവണ വിവിധ ജപ്പാൻ നഗരങ്ങൾ സന്ദർശിച്ചു. ഓഷിനോ, നാഗസാക്കി, ടോക്കിയോ തുടങ്ങിയ പ്രധാന നഗരങ്ങൾക്ക് പുറമെ ഗ്രാമീണതയിലേക്കും ഇറങ്ങിച്ചെല്ലാനായി. അവിടുത്തെ ഭിന്നശേഷിക്കാരും വിധവകളുമായി നിരവധി പേർക്ക് തൊഴിൽ നൽകാൻ കൂടി കഴിയുന്ന തരത്തിൽ വിവിധ സംരംഭങ്ങൾ ആരംഭിക്കാൻ ഗവൺമെന്റ് തലത്തിൽ നിന്ന് തന്നെ സഹായങ്ങൾ ലഭിച്ചു. കൂടുതലും യുവതികളെ ശാക്തീകരിക്കുന്ന സംരംഭങ്ങളായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഹിരോഷിമയിലും നാഗസാക്കിയിലും വർഷിച്ച അണുബോംബിന്റെ ഇരകളായി ഇന്നും യാതന സഹിച്ച് ജീവിക്കുന്നവർക്കാണ് വിവിധ സംരംഭങ്ങളിൽ അവർ മുൻഗണന നൽകുന്നത്. ശാരീരിക വെല്ലുവിളികൾ അനുഭവിക്കുന്നവർക്ക് ജോലി നൽകാൻ സാധിക്കുന്ന അന്തരീക്ഷം കൂടി സർക്കാർ തലത്തിൽ ഒരുക്കി നൽകുന്നു. CSR, corporate social റെസ്പോൺസിബിലിറ്റിയുടെ ഭാഗമായി വൻകിട കമ്പനികൾ ഉൽപ്പന്നങ്ങൾ വാങ്ങുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ ഭിന്നശേഷിക്കാർ കൂടി പങ്കാളികളായ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നവർക്ക് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് എല്ലാ സഹായങ്ങളും ലഭിക്കുന്നു. ഭിന്നശേഷിക്കാർ ഉൾപ്പെട്ട ചെറുകിട വ്യവസായ യൂണിറ്റിനെ സഹായിക്കുന്നതോടൊപ്പം തങ്ങളുടെ കമ്പനികളുടെ ഉയർച്ചയ്ക്ക് കൂടി വലിയ പിന്തുണ കോർപ്പറേറ്റുകൾ നൽകുന്നു. വനിതകളുടെയും ഭിന്നശേഷിക്കാരുടെയും ശാക്തീകരണത്തിനായി എത്രത്തോളം പ്രവർത്തിക്കുന്നുവെന്ന വിലയിരുത്തൽ കമ്പനികൾക്ക് നക്ഷത്ര പദവി നൽകുന്നതിന് മുഖ്യ ഘടകമായി. നിക്ഷേപ സാധ്യതയ്ക്കപ്പുറം കേരളത്തിന്റെ ഭൂപ്രകൃതിയും തനതു രുചിയും കലാരൂപങ്ങളും അത്രമേൽ പ്രിയപ്പെട്ടിരുന്ന അവർ തീരെ ശ്രദ്ധിക്കാതെ കളയുന്ന വേസ്റ്റിൽ നിന്ന് എണ്ണമറ്റ ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ചെടുക്കുന്ന എന്റെ പ്രകൃതി സൗഹൃദ ബിസിനസ് ആശയങ്ങളിൽ ഏറെ തൽപരരായെന്ന് നിലയ്ക്കാത്ത അവരുടെ ചോദ്യങ്ങളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കി. ബിസിനസ് മീറ്റിന് ശേഷം കേരളത്തിലെ മത്സ്യബന്ധന രീതിയും മത്സ്യകൃഷിയും വിനോദസഞ്ചാരികളെ ലക്ഷ്യമിട്ടുള്ള ക്യാമ്പ് ഫയറിങ്ങുമെല്ലാം ആസ്വദിക്കാനുള്ള ആഗ്രഹവും അവർ മറച്ചുവെച്ചില്ല. തീന്മേശയിലേത് അനൗദ്യോഗിക ചർച്ചയാണെങ്കിൽ കൂടി കയ്യിലുള്ള സാധ്യതകളെ പരമാവധി ഉപയോഗപ്പെടുത്തുക എന്നതിൽ നിങ്ങൾ പരാജിതരാണെന്ന സത്യം തമാശരൂപേണ ജപ്പാനികളും ഇറാനികളും അവതരിപ്പിക്കുകയും നമ്മുടെ അത്രയും പ്രകൃതി സമ്പത്തില്ലാത്ത സ്വന്തം നാട്ടിൽ ചെറുകിട വൻകിട വ്യത്യാസമില്ലാതെ എല്ലാവർക്കും സാമ്പത്തിക ശക്തി പകരുന്ന കാര്യങ്ങളും പറഞ്ഞു. ഒരു പ്രോഡക്റ്റിനെ പൂർണ്ണതയിൽ പ്രസന്റ് ചെയ്യുമ്പോൾ എല്ലാ തലത്തിലുള്ള ആളുകൾക്കും അതിൽ നിന്ന് വരുമാനമാർഗം സൃഷ്ടിക്കാൻ സാധിക്കുന്ന രീതിയിലാവണമെന്ന ആശയം ഞാൻ ആ തീന്മേശയിൽ പങ്കുവച്ചു. വലിയ തൊഴിൽ സാധ്യതയുള്ള പ്രപ്പോസൽ സർക്കാരിന് മുന്നിൽ വെക്കാൻ പോകുന്ന കാര്യവും ഞാൻ അവരോട് പറഞ്ഞു. കേരളത്തിൽ നിന്ന് കയറ്റി അയക്കുന്ന ഞണ്ടിനും കൊഞ്ചിനും ജപ്പാനിൽ ലഭിക്കുന്ന സ്വീകാര്യതയെക്കുറിച്ച് ഒപ്പം അവർ വാചാലരായി. അതിനിടയ്ക്ക് തീന്മേശയിലെ വിഭവങ്ങളായ സീ ഫുഡുകൾ എങ്ങനെയാണ് ലഭ്യമാക്കുന്നതെന്ന ചോദ്യവും വന്നു.
പാരമ്പര്യ രുചി സമ്മാനിക്കുന്ന കല്ലിൽ ചുട്ടെടുക്കുന്ന മീനും ബാർബിക്യൂ ചെയ്യുന്ന കൊഞ്ചും ലഭിക്കണമെങ്കിൽ താഴേക്കിടയിലുള്ള തൊഴിലാളികൾ തന്നെ വേണം. ഇത്തരത്തിലുള്ള സീ ഫുഡ് വിഭവങ്ങൾ മിക്ക രാജ്യങ്ങളിലുമുണ്ടെങ്കിലും കേരളത്തിലെ പാചകശൈലിക്ക് എല്ലാത്തിൽ നിന്നും വ്യത്യസ്തതയുണ്ട്. നാടൻ രുചിക്കൊപ്പം തന്നെ ഓരോ രാജ്യക്കാരും ഇഷ്ടപ്പെടുന്ന പാചകശൈലിയിലൂടെ അവരുടെ ടേസ്റ്റിൽ തയ്യാറാക്കുന്ന ഫ്യൂഷൻ വിഭവങ്ങളാണ് കേരളത്തെ വ്യത്യസ്തമാക്കുന്നത്. ഇത്തരം വിഭവങ്ങളിൽ ഇനിയും പരീക്ഷണങ്ങളാകാം. കേരളത്തിൻ്റേത് മാത്രമായ ആഗോള രുചിയുടെ പെരുമയറിഞ്ഞ് ഭക്ഷണപ്രിയരും വിനോദസഞ്ചാരികളും കായലും കടലും സംഗമിക്കുന്ന മലയാള മണ്ണ് തേടിവരും. പല രാജ്യങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് രുചികൾ നുണഞ്ഞെത്തുന്ന ബിസിനസ് കോർപ്പറേറ്റുകൾ നമ്മുടെ വിഭവം കഴിക്കുമ്പോൾ എവിടെയും ലഭിക്കാത്ത രുചി അവരുടെ നാവിൽ നിറയണം. ടേസ്റ്റ് ഓഫ് കേരള എന്ന മലയാളത്തിന്റെ സ്വന്തം ബ്രാൻഡ് ലോകോത്തരമാവുകയും കേരളത്തിന്റെ മാത്രം ഐക്കണിക് ഫുഡ് കഴിക്കാനായി മാത്രം ആളുകൾ എത്തുമ്പോൾ വിനോദസഞ്ചാര, ചെറുകിട വ്യവസായ, മത്സ്യബന്ധന, ഹോട്ടൽ, ഗതാഗത മേഖലകൾ കൂടി കരുത്താർജിക്കും. നിരവധി റിസോർട്ടുകളാണ് കായലോരങ്ങളെ തഴുകി കേരളത്തിലുള്ളത്. ഇങ്ങനെ പല റിസോർട്ടുകളിലേക്ക് കടൽ കായൽ വിഭവങ്ങൾ എത്തിക്കണമെങ്കിൽ നിരവധി തൊഴിലാളികൾ വേണം. അവ വിതരണം ചെയ്യാൻ പെട്ടി ഓട്ടോയും ഡ്രൈവറും വേണം. കക്കയും കല്ലുമ്മക്കായും തോടുകളഞ്ഞ് വൃത്തിയാക്കി അകത്തുള്ള ഇറച്ചി മാത്രമെടുത്ത് നൽകാൻ സ്ത്രീ തൊഴിലാളികളും വേണ്ടിവരും. ഇത്തരത്തിലൊരു പ്രോസസ്സ് നടക്കുമ്പോൾ അവിടെ ഒരു SMEയുടെ വാതിൽ തുറക്കുകയാണ്. കായലിൽ കിടക്കുന്ന ഒരു ഞണ്ട് പഞ്ചനക്ഷത്ര ഹോട്ടലിലെ തീന്മേശയിലെത്തുമ്പോൾ എത്ര പേർക്കാണ് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത്? ഓർഡറുകൾ കൂടുതൽ വരുമ്പോൾ ചെമ്മീൻ കൃഷിയിലേക്കും ഞണ്ട് വളർത്തലിലേക്കും ആളുകൾ ഇറങ്ങും. അത് കൂടുതൽ ആളുകൾക്ക് പ്രചോദനമാകും. മത്സ്യക്കൊയ്ത്ത് വ്യാപകമാകുമ്പോൾ വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കാനാകും. ചെറുകിട തൊഴിലാളികളുടെ ജീവിത രീതിയെ തന്നെ അത് മാറ്റിമറിക്കും. ജപ്പാനിലും തായ്ലൻഡിലും വിയറ്റ്നാമിലുമെല്ലാം സ്ട്രീറ്റ് ഫുഡ് തട്ടുകടകൾ മുതൽ പഞ്ചനക്ഷത്ര റെസ്റ്റോറന്റുകളിൽ വരെ കയറി സീ ഫുഡ് ഓർഡർ ചെയ്യുമ്പോൾ ഏതു രാജ്യത്തു നിന്നുള്ള കൊഞ്ച് അല്ലെങ്കിൽ ഞണ്ടാണോ വേണ്ടതെന്നാണ് ചോദിക്കുന്നത്. ദുബായ് അടക്കമുള്ള പല ലോക നഗരങ്ങളിലും ഇന്ന് അന്താരാഷ്ട്ര രുചികൾ നുണയാനാകും. ഇന്ത്യയിൽ നിന്നുള്ള സീ ഫുഡാണ് വേണ്ടതെന്ന കസ്റ്റമേഴ്സിന്റെ ഉത്തരത്തോടൊപ്പം കേരളത്തിന്റെ കായൽ വിഭവങ്ങളാണ് തങ്ങൾക്ക് പ്രിയമെന്നുകൂടി അവരെക്കൊണ്ട് പറയിപ്പിക്കണം. അത്തരത്തിൽ കേരളീയ മത്സ്യവിഭവങ്ങളെ അന്താരാഷ്ട്ര ബ്രാൻഡിങ്ങിലേക്ക് എത്തിക്കണം. വിനോദസഞ്ചാരത്തിനായി കേരളത്തിലെത്തുന്ന വിദേശ ടൂറിസ്റ്റുകൾക്കായി ഇത്തരം ഭക്ഷണങ്ങൾ വിളമ്പാം. തലേദിവസം രാത്രി വിവിധ ഞണ്ട് വിഭവങ്ങൾ കഴിച്ച ടൂറിസ്റ്റുകളെ പിറ്റേന്ന് ഫാമിലേക്ക് കൊണ്ടുവരാം. അവർ കഴിച്ച ഞണ്ട് ഏതാണെന്നും എങ്ങനെയാണതിനെ വളർത്തുന്നതെന്നും എന്തൊക്കെ തീറ്റയാണ് നൽകുന്നതെന്നും വളർച്ചാ ദിവസം എത്രയാണെന്നും എങ്ങനെ പിടിക്കുമെന്നുമെല്ലാം അവർക്ക് വിവരിക്കാം. അവിടെ ഒരു ഗൈഡിന്റെ ജോലി അവസരം മാത്രമല്ല ഉണ്ടാവുന്നത്. ടൂറിസം മേഖലയിൽ അവസരങ്ങളുടെ അനന്ത സാധ്യതകൾ തെളിയുകയാണ്. ഇറച്ചിയെടുത്ത ഞണ്ടിന്റെയും കക്കയുടെയും തോട് മാറ്റിക്കഴിഞ്ഞാൽ അവയുപയോഗിച്ച് നിരവധി ക്രാഫ്റ്റുകൾ നിർമ്മിക്കാനാകും. ഇങ്ങനെ ഉണ്ടാക്കിയ ക്രാഫ്റ്റുകൾ ഫാമിൽ വിൽപ്പനയ്ക്ക് വയ്ക്കാം. ക്രാഫ്റ്റ് നിർമ്മാണ രീതി അവർക്ക് വിവരിക്കാം.
ഇത്തരം നിരവധി കണ്ണികളുള്ള ഒരു തൊഴിൽ ചക്രം കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അതിന്റെ ലാഭം സ്വാഭാവികമായും സർക്കാർ ഖജനാവിലേക്കുമെത്തും. ചെറിയ രീതിയിൽ തുടങ്ങിയ മത്സ്യകൃഷി വിജയത്തിലേക്കെത്തുമ്പോൾ അവയെക്കുറിച്ച് പഠിക്കാൻ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും സംരംഭകരെത്തും. സ്വാഭാവികമായും ഫിഷറീസ് വകുപ്പ്, കൃഷി വകുപ്പ്, വ്യവസായ വകുപ്പ് തുടങ്ങിയവയെല്ലാം ചേർന്ന് ഒരു എക്സിബിഷൻ പദ്ധതികൾ തയ്യാറാക്കും. അതിന്റെ പഠന തൊഴിൽ സാധ്യതകളെക്കുറിച്ച് പഠിക്കാനും വിഭവങ്ങൾ വാങ്ങാനും നിരവധി പേരെത്തും. അവിടെ സെമിനാറുകൾ, ഭക്ഷ്യമേളകൾ, കരകൗശല വിപണികൾ തുടങ്ങിയവയ്ക്കെല്ലാം വേദി തുറക്കപ്പെടും. മനസ്സിലെ ആശയങ്ങളും പദ്ധതികളും ഞാൻ അവർക്ക് മുമ്പിൽ വിവരിച്ചു. തായ്ലൻഡിലെങ്ങുമുള്ള മത്സ്യച്ചന്തകളിൽ നിന്ന് ഒഴിവാക്കുന്ന മീൻമുള്ളുകൾ ശേഖരിച്ച് പൊടിച്ച് പശമണ്ണും ചേർത്ത് പലതരത്തിലുള്ള കുഞ്ഞു പ്രതിമകൾ നിർമ്മിച്ച് വിപണിയിലെത്തിച്ച് വിജയം കണ്ടതിനെക്കുറിച്ചും ഞാൻ അവരോട് പറഞ്ഞു. ഇതിലൂടെ മാത്രം ഗ്രാമഗ്രാമാന്തരം 10,000-ത്തിലധികം പേർക്ക് ജോലി നൽകുന്നതും അതിൽ കൂടുതലും സ്ത്രീ തൊഴിലാളികളാണ്. കുറഞ്ഞ ചെലവിൽ അസംസ്കൃത വസ്തുക്കൾ ലഭിക്കുന്നതിലുപരി തൊഴിലാളികൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ വേതനം അവർക്ക് നൽകാനാകുന്നു. അവരെ കൂടി SMEയുടെയും ടൂറിസത്തിന്റെയും ഭാഗമാക്കി നികുതിദായകരാക്കി സർക്കാർ സംവിധാനങ്ങളെ ശക്തിപ്പെടുത്തുക കൂടിയാണ് ചെയ്യുന്നത്. സമ്പദ് വ്യവസ്ഥയുടെ ഭാവി ഉൾക്കൊണ്ട് താഴേക്കിടയിലുള്ളവരെ ഉയർത്തിക്കൊണ്ടുവരാൻ, സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ കാലഘട്ടത്തിനനുസൃതമായ നടപടികളാണ് സർക്കാർ കൈക്കൊള്ളേണ്ടത്. യൂറോപ്പിലെയും മിഡിൽ ഈസ്റ്റിലെയും പല വികസിത രാജ്യങ്ങളും ഇന്ന് ഹരിത സമ്പദ്വ്യവസ്ഥയിലൂന്നി രാജ്യത്തിന്റെ സാമ്പത്തിക ശേഷി വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. തങ്ങളുടെ പ്രകൃതി സമ്പത്തും പൈതൃകവും സംസ്കാരവും സാമ്പത്തിക ഉയർച്ചയ്ക്കായി ഓരോ രാജ്യങ്ങളും ഉപയോഗപ്പെടുത്തുന്നു. അപ്പോഴും മഹത്തായ സംസ്കാരവും മറ്റു രാജ്യങ്ങളെ അസൂയപ്പെടുത്തുന്ന പ്രകൃതി സമ്പത്തുമുള്ള ഇന്ത്യയിൽ, വിശേഷിച്ച് കേരളത്തിൽ, അവ വേണ്ടവിധം അഭിവൃദ്ധിപ്പെടുത്താൻ, മാർക്കറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ലെന്നത് നാം വിചിന്തനം ചെയ്യണ്ടേ? പലതും നമ്മൾ തുടങ്ങിവെക്കുന്നു. മറ്റു രാജ്യക്കാർ അവ പകർത്തി വിദ്യാർത്ഥികൾക്കും പുതുസംരംഭകർക്കും ഉയർന്നു വരാനുള്ള മാർഗമാക്കി അതിനെ മാറ്റുന്നു. നമ്മുടെ കുട്ടികൾക്കും കൂടി ലഭിക്കേണ്ട അവസരങ്ങളെ നാം തന്നെ അറിഞ്ഞോ അറിയാതെയോ തട്ടി അകറ്റുകയാണ്. പ്രകൃതി വിഭവങ്ങളെ മാർക്കറ്റ് ചെയ്യാനുള്ള ഉത്തരവാദിത്വം SMEകളിലൂടെയാണ് നടപ്പാക്കേണ്ടത്. കോർപ്പറേറ്റ് കമ്പനികൾ ചെയ്യേണ്ട ഒന്നല്ല അത്. മാറി മാറി വരുന്ന ഭരണകൂടങ്ങളിലൂടെ അത് നടപ്പാക്കുന്നുണ്ടെങ്കിലും എത്ര തോത് കാര്യക്ഷമമാകുന്നുണ്ട്? ഇന്ത്യൻ സമ്പദ്വ്യവസ്ഥയുടെ ഊർജ്ജസ്വലവും ചലനാത്മകവുമായ മേഖലയായി സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. താരതമ്യേന കുറഞ്ഞ മൂലധന ചെലവും മറ്റുള്ള മേഖലകളുമായിട്ടുള്ള മുന്നാക്ക പിന്നാക്ക ബന്ധങ്ങളിലൂടെ ഒരു വിഭിന്ന നിർമ്മാണ മേഖല രൂപീകരിക്കുന്നതിൽ MSMEക്ക് മുഖ്യ പങ്കുവഹിക്കാൻ കഴിയും. വലിയ വ്യവസായങ്ങൾക്കനുബന്ധ പരിപൂരക യൂണിറ്റുകളായി ഇവ പ്രവർത്തിക്കുന്നതിനാൽ രാജ്യത്തിന്റെ സാമൂഹിക സാമ്പത്തിക വികസനത്തിന് ഗണ്യമായ സംഭാവനയാണ് SME നൽകുന്നത്.
എന്നാൽ ചെറുകിട ഇടത്തരം സംരംഭകരെ ഹോൾസെയിലറാക്കി മാറ്റാനുള്ള നടപടികൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകണം. അതോടൊപ്പം കച്ചവടക്കാരന് വായ്പ നൽകുന്നതിൽ സുതാര്യ നടപടികൾ കൊണ്ടുവരികയും വായ്പ തിരിച്ചടയ്ക്കാൻ പ്രാപ്തരാക്കാൻ മികച്ച കച്ചവടാന്തരീക്ഷം ഒരുക്കിയെടുക്കാൻ ശ്രമിക്കണം. SME മേഖലയിലെ ആകെ സ്ഥാപനങ്ങളുടെ എണ്ണത്തിന്റെ 50%-ലേറെയും ഗ്രാമീണ മേഖലയിലാണ് പ്രവർത്തിച്ചിരുന്നതെങ്കിലും ഇന്നതിന് മാറ്റം വന്നിട്ടുണ്ട്. നഗരത്തിരക്കുകളിലേക്ക് കൂടി അത് വ്യാപിച്ചു. വലിയ ഷോപ്പിംഗ് മാളുകളിൽ വാരാന്ത്യ ദിവസങ്ങളിൽ കൂടുതൽ സന്ദർശകരെ എത്തിക്കാൻ SME ബസാറുകൾ ഒരുക്കുന്നു. ചെറു സംരംഭകരുടെ ഉൽപ്പന്നങ്ങൾ ഇങ്ങനെ കൂടുതലായി വൻകിട മാളുകളിലും എത്തുന്നു. ഉപഭോക്താക്കളെ ആകർഷിക്കാൻ വൈവിധ്യങ്ങളായ കലാപരിപാടികളും മാളുകളിൽ അരങ്ങ് തകർക്കും. അതിലൂടെയെല്ലാം പാവപ്പെട്ടവർക്കും ചെറുകിട ഇടത്തരം വ്യവസായ സംരംഭകർക്കും ജീവിത വഴി കണ്ടെത്താം. കോവിഡിന് ശേഷം പണക്കാരുടെ ചന്തകൾ കൂടിക്കൂടി വരികയാണ്. വൻ സാമ്പത്തിക പ്രതിസന്ധിക്കൊടുവിൽ താഴേക്കിടയിലേക്ക് കോർപ്പറേറ്റ് കമ്പനികൾ ഇറങ്ങിത്തുടങ്ങി. വിന്ററിലും സമ്മറിലും ഓരോരോ പേരുകളിലായി ഫുഡ് ഫെസ്റ്റിവലും മെഗാ ഷോപ്പിംഗ് ഇവന്റുകളും അവർ നടത്തുന്നു. ഇത്തരം സംരംഭങ്ങളിൽ മുൻപന്തിയിലുള്ള രാജ്യത്തെ ആദ്യ 10 സംസ്ഥാനങ്ങളിൽ കേരളവുമുണ്ട്. പല കാര്യങ്ങളിലും നമ്മൾ മുൻപന്തിയിൽ നിൽക്കുന്നുണ്ടെങ്കിലും ചെറുകിട ഇടത്തരം വ്യവസായ സംരംഭങ്ങളുടെ വളർച്ചയ്ക്ക് നാം പ്രസന്റ് ചെയ്യുന്ന രീതിയിൽ മാറ്റമുണ്ടായേ തീരൂ. കോവിഡ് മഹാമാരിക്കാലത്ത് സമുദ്ര വ്യോമയാന ചരക്ക് ഗതാഗതം സ്തംഭിച്ചതിലൂടെ കോടിക്കണക്കിന് രൂപയുടെ കരകൗശല കൈത്തറി ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ മാത്രം വിറ്റഴിയാതെ കെട്ടിക്കിടന്നു. ഇങ്ങനെ പല രാജ്യങ്ങളിലും ഈ അവസരം മുതലെടുത്ത് ബഹുരാഷ്ട്ര കോർപ്പറേറ്റ് കമ്പനികൾ കോടിക്കണക്കിന് രൂപ വാരിക്കൂട്ടി. ഇവിടെയാണ് നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി ആധുനിക വ്യവസായവൽക്കരണത്തെക്കുറിച്ച് ഉയർത്തിയ ആശങ്ക നാം മനസ്സിലാക്കേണ്ടത്. ലാഭം ഒന്നടങ്കം കുത്തകകൾ കൊണ്ടുപോകുമ്പോൾ തൊഴിലാളികൾക്ക് മിച്ചം അധ്വാനം മാത്രമാണ്. ലാഭത്തിന്റെ യഥാർത്ഥ വിഹിതം എല്ലാവരിലും എത്തണം. അതുവഴി ദരിദ്ര തൊഴിലാളികളും ശാക്തീകരിക്കപ്പെടണം. അതേസമയം പ്രാദേശികമായി സ്വയം പര്യാപ്തത നേടിയ കൂട്ടായ്മകൾക്കും സംരംഭങ്ങൾക്കും നമ്മുടെ കൊച്ചു കേരളത്തിൽ കോവിഡ് കാലത്ത് വിയർക്കേണ്ടി വന്നിട്ടില്ല. വീടുകൾ തോറും കുഞ്ഞു കുഞ്ഞു സംരംഭങ്ങൾ കേരളത്തിൽ ഉയർന്നു വന്നു. ടെക്നോളജിയെ ന്യൂ ജനറേഷൻ A to Z വരെ ഉപയോഗിച്ചാണ് മികച്ച റിസൾട്ട് കണ്ടെത്തിയത്. മനുഷ്യന്റെ പ്രാഥമികാവശ്യങ്ങൾ നിറവേറ്റാനാകുന്ന സ്വയം പര്യാപ്തമായ ശ്രമങ്ങളെയാണ് ഗാന്ധിജി വിഭാവനം ചെയ്തത്. സ്വയം പര്യാപ്തതയും അഭിമാനബോധവും സ്വയം തൊഴിലും ലോകത്തിന് പഠിപ്പിച്ച മഹാത്മാവാണ് നമ്മുടെ രാഷ്ട്രപിതാവ്. ആഫ്രിക്കയിലടക്കം ഇത്തരത്തിലുള്ള നിരവധി യൂണിറ്റുകൾ ആരംഭിക്കാൻ സാധിച്ചത് അവിടുന്ന് ലഭിച്ച പ്രോത്സാഹനമാണ്. സർക്കാർ, സർക്കാർ ഇതര മേഖലകളിൽ നിന്ന് വലിയ പിന്തുണയാണ് ലഭിച്ചത്. ഭിന്നശേഷിക്കാരായ ആളുകളെ കണ്ടെത്തി അവർക്ക് സ്ഥിരം തൊഴിൽ സംവിധാനം നൽകാൻ ചർച്ചകളിലെ പുരോഹിതന്മാരുടെ സഹായവും വിവിധ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ലഭിച്ചു. കേരളത്തിന്റെ ഭൂപ്രകൃതി വെച്ച് പല ഭൂഖണ്ഡങ്ങളിൽ നിന്നുള്ളവർ ഇങ്ങോട്ട് വരാൻ ഇഷ്ടപ്പെടുകയും താൽപ്പര്യപ്പെടുകയും ചെയ്യുന്നുണ്ടെങ്കിലും അവരെ ആകർഷിക്കാനുള്ള നിരന്തര നടപടികൾ ഊർജിതമാക്കണം. കാലഘട്ടത്തിനനുസൃതമായി മാർക്കറ്റിംഗ് തന്ത്രങ്ങളിൽ മാറ്റം വരുത്തണം.
ഓരോ ആളുകളെയും എത്തിക്കാനുള്ള വിഭവങ്ങൾ പ്രകൃതി തന്നെ നമുക്ക് നൽകിയിട്ടുണ്ട്. കേരളത്തിൽ അവസരങ്ങളില്ല എന്നുള്ള മനോഭാവം പലർക്കുമുണ്ട്. എന്നാൽ മാറി മാറി വന്ന ഗവൺമെന്റും ബന്ധപ്പെട്ട അതോറിറ്റികളും അത് മാറ്റാനുള്ള പ്രയത്നം നടത്തുന്നുണ്ട് എന്നത് വിസ്മരിക്കാനാവില്ല. ന്യൂ ജനറേഷൻ അടക്കമുള്ള സമൂഹത്തിന്റെ ഓരോ കണ്ണിയുടെയും ആവശ്യങ്ങളിൽ അനുദിനം മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ്. വാഗ്ദാനങ്ങളിൽ തെന്നി വീഴാതെ മികച്ച സൗകര്യങ്ങൾ ഒരുക്കി നൽകുന്ന പാർട്ടികളെയേ പുതുതലമുറ അധികാരത്തിലെത്തിക്കൂ. സർക്കാരിന്റെ നിലനിൽപ്പിന് നികുതി വരുമാനം വർദ്ധിക്കണം. എല്ലാ രീതിയിലും വരുമാനം എത്തിക്കാനുള്ള മാർഗമാണ് ഭരണകൂടം തേടേണ്ടത്. നമ്മുടെ മക്കൾ മറ്റ് സംസ്ഥാനങ്ങളെയും പുറം രാജ്യങ്ങളെയും ജോലിക്ക് ആശ്രയിക്കുന്നതിന് പകരം പുറത്തുനിന്നുള്ളവരെ ഇങ്ങോട്ടാകർഷിക്കാനുള്ള പ്രവർത്തനങ്ങളാണ് വേണ്ടത്. അതിനുള്ള സൗകര്യങ്ങളാണ് ഇവിടെ ഒരുക്കേണ്ടത്. വ്യവസായ വാണിജ്യ സ്റ്റാർട്ടപ്പുകളുടെ കുതിച്ചുചാട്ടം തന്നെ കേരളത്തിൽ ഉണ്ടാകണം. ഒരു വിദേശി ഇന്ത്യയിലേക്ക് വരാൻ തീരുമാനമെടുക്കുമ്പോൾ അദ്ദേഹം വന്നിറങ്ങാൻ തിരഞ്ഞെടുക്കുന്ന ഇന്ത്യയുടെ ഭാഗം കേരളമാകണമെന്ന നിലയിലേക്ക് ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് കൊണ്ടുവരണം. രാജ്യത്തിന്റെ വ്യോമയാന ഹബ്ബായി കേരളത്തിലെ വിമാനത്താവളങ്ങളെ മാറ്റിക്കൊണ്ടുവരണം. അനുബന്ധമായി പുറം രാജ്യക്കാരുടെ മനസ്സ് സംതൃപ്തിയുടെ 100 മാർക്ക് രേഖപ്പെടുത്തുന്ന രീതിയിലുള്ള ഹോട്ടൽ, ടൂറിസം, ഭക്ഷ്യ, ഷോപ്പിംഗ് അനുഭവങ്ങളും ഇവിടെ വേണം. വാണിജ്യ സംബന്ധമായി ഞാൻ പലതവണ സന്ദർശിച്ച ഇന്തോനേഷ്യ, ഫിലിപ്പീൻസ് എന്നീ രാജ്യങ്ങൾ അവിടെ സംസ്കാരത്തെ അളവറ്റ രീതിയിലാണ് പ്രൊമോട്ട് ചെയ്യുന്നത്. അതവരുടെ ഇക്കണോമിക്കൽ സ്റ്റാറ്റസിന് വേണ്ടിയാണ്. വികസിത രാജ്യങ്ങളിൽ ലഭിക്കുന്ന തൊഴിൽ, പഠനാവസരങ്ങൾ സ്വന്തം നാട്ടിലും വരുത്തുകയാണ് അവരുടെ ലക്ഷ്യം. പ്രകൃതി വിഭവങ്ങളെ എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്നത് പഠിക്കാനും പ്രാവർത്തികമാക്കാനും പ്രത്യേക ഡിപ്പാർട്ട്മെന്റുകൾ തന്നെ പലരും രൂപവൽക്കരിച്ചിരിക്കുന്നു. SME, MSME മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ കഴിവുകൾ പരമാവധി ഉപയോഗപ്പെടുത്തുകയാണ് ആ രാജ്യങ്ങൾ ചെയ്യുന്നത്. ഇതിലൂടെ തങ്ങൾക്കും കൂടുതൽ ഉയരത്തിലെത്താമെന്നത് മനസ്സിലാക്കി സംരംഭകരും നിക്ഷേപകരും കൂടുതൽ ഉണർന്നു പ്രവർത്തിക്കും. അതിന്റെ വിജയമാധുര്യം ഈ രാജ്യങ്ങളിലെല്ലാം ഞാൻ നുണഞ്ഞു. ബേക്കറികൾ, ജ്യൂസുകൾ, ഡ്രൈ കോക്കനട്ട്, തെങ്ങോല ഉപയോഗിച്ചുള്ള ക്രാഫ്റ്റുകൾ, കളിമണ്ണും ചകിരിയും ഉപയോഗിച്ച് പ്രകൃതി സൗഹൃദ ചുമരുകൾ, ചിരട്ട പൊടിച്ച് നിലത്ത് പാകുന്ന കല്ലുകൾ, തെങ്ങിൻ തടിയും ചിരട്ടയും ഉപയോഗിച്ചുള്ള ഹോം ഇന്റീരിയർ ഉൽപ്പന്നങ്ങൾ, ചാനലിയർ ലൈറ്റുകൾ, ഫ്രെയിമുകൾ തുടങ്ങി ആയിരത്തോളം ഉൽപ്പന്നങ്ങൾ ഒരു തെങ്ങിൽ നിന്ന് തന്നെ നിർമ്മിച്ചെടുക്കാമെന്ന് ഈ രാജ്യങ്ങൾ തെളിയിച്ചു. കേവലം 3 രൂപ വിലയുള്ള ഒരു ചിരട്ടയെ വൃത്തിയാക്കി ലേക്കർ ഫിനിഷ് ചെയ്ത് അതിനുള്ളിൽ ഗോൾഡ് ലീഫുകൾ ഘടിപ്പിച്ച് ആന്റിക് മ്യൂസിയത്തിലൂടെ വിൽപ്പന നടത്തുന്നുണ്ട്. വിയറ്റ്നാമിൽ നിന്നാണ് ഇവ നിർമ്മിക്കുന്നത്. നിരവധി ഘട്ടങ്ങൾ പിന്നിട്ട് ഉൽപ്പന്നം അതിന്റെ പൂർണ്ണതയിലേക്കെത്തുമ്പോൾ 3 രൂപയുടെ ചിരട്ടയുടെ വില $200 എത്തുന്നത്. ഇത്രയും ഉയർന്ന വിലയിലേക്ക് ഒരു ചിരട്ട എത്തുമ്പോൾ അതിനു പിന്നിൽ എത്ര പേർക്ക് തൊഴിൽ ലഭിക്കുമെന്ന് വെറുതെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. വിലയുടെ 90% ഒന്നു മുതൽ ഏറ്റവും അവസാനം വരെ ഉൽപ്പന്നത്തിന്റെ പിറവിയിൽ പങ്കാളികളായ തൊഴിലാളികളിലേക്കാണ് എത്തുന്നത്. തെങ്ങിനെ art, craft, juice, foods, tools, യാത്രാവാഹനങ്ങൾ, furniture തുടങ്ങി വിവിധ സെക്ടറുകളിലേക്ക് മാറ്റേണ്ടതെങ്ങനെയാണെന്ന് വിയറ്റ്നാം, ഫിലിപ്പീൻസ് തുടങ്ങിയ രാജ്യങ്ങൾ നിരന്തര പരീക്ഷണം നടത്തുന്നു.
ഭക്ഷ്യ, കരകൗശല, ഇന്റീരിയർ, ഫ്ലോർ, കെമിക്കൽ തുടങ്ങിയ പ്രധാന മേഖലകളിൽ തെങ്ങിനെയും അനുബന്ധ വിഭവങ്ങളെയും ഉപയോഗിക്കുന്നതിലൂടെ അനന്ത തൊഴിൽ സാധ്യതയാണ് തുറക്കുന്നത്. കോർപ്പറേറ്റ് ആസ്ഥാന ഓഫീസുകളിൽ പോലും ചിരട്ടയും ചകിരിയും ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ടൈലിന് സമാനമായ വസ്തുക്കൾ പാകി വരുന്നുണ്ട്. ഗൾഫ് രാജ്യങ്ങളടക്കം മിഡിൽ ഈസ്റ്റിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഇത്തരത്തിലുള്ള പ്രകൃതി സൗഹൃദ ടൈലുകൾ കയറ്റുമതി ചെയ്യുന്നതിൽ മുന്നിലുള്ളത് ആഫ്രിക്കയോ യൂറോപ്യൻ രാജ്യങ്ങളോ അല്ല, നമ്മുടെ ഭൂപ്രകൃതിക്ക് സമാനമായ വിയറ്റ്നാമാണ്. കാലങ്ങൾ കഴിയുമ്പോൾ കായ്ഫലം ലഭ്യമല്ലാത്ത തെങ്ങ് മുറിച്ചു മാറ്റേണ്ടി വരും. ഇങ്ങനെ മുറിക്കുന്ന തെങ്ങിൻ തടികൾ ഈർന്നെടുക്കുമ്പോൾ അകത്ത് പ്രകൃതി ഒളിപ്പിച്ചു വെച്ച നയനമനോഹര ഡിസൈനുകൾ കാണാം. ഇവകളിൽ പല വലിപ്പത്തിലും വിവിധ മോഡലുകളിലുമുള്ള ക്ലോക്കുകൾ ഘടിപ്പിച്ച് ചൈനീസ് വിപണിയിലേക്ക് കയറ്റി അയക്കുകയാണ് ഫിലിപ്പീൻസും വിയറ്റ്നാമും ഇന്തോനേഷ്യയുമൊക്കെ ചെയ്യുന്നത്. ഒരു തെങ്ങിനെയും അതിൽ നിന്ന് ലഭിക്കുന്ന വിഭവങ്ങളെയും അങ്ങേയറ്റം എത്രത്തോളം ഉപയോഗപ്പെടുത്താമെന്ന് അവർ ചിന്തിച്ച് നടപ്പാക്കുന്നു. ചൈനയിലെത്തുന്ന വൈവിധ്യ പ്രോഡക്റ്റുകൾ ലോകത്തിന്റെ നാനാഭാഗത്തേക്കും അവർ കയറ്റുമതി ചെയ്യുന്നു. വാണിജ്യ സാമ്പത്തിക രംഗത്ത് ചൈന ആഗോള ഭീമന്മാരാകുന്നതിന്റെ കാരണം സുവ്യക്തമാണ്. ചെറുകിട ഇടത്തരം സംരംഭങ്ങളിലൂടെ ചൈന സാമ്പത്തിക സേഫ് സോൺ കണ്ടെത്തുന്നു. കയറും റബ്ബറും ഉപയോഗിച്ച് 1 ലക്ഷം വരെ വൈവിധ്യമാർന്ന വാല്യൂ ആഡഡ് പ്രോഡക്റ്റുകൾ വരെ നിർമ്മിക്കാനുള്ള സാഹചര്യവും സംവിധാനങ്ങളും ഉണ്ടായിട്ടും ഇത്തരത്തിലുള്ള ഉൽപ്പന്നങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ നൽകാൻ നമുക്കായിട്ടില്ല. യൂറോപ്യൻ രാജ്യങ്ങൾക്കടക്കം ഏറെ പ്രിയപ്പെട്ടതാണ് നമ്മുടെ ചകിരി ഉൽപ്പന്നങ്ങൾ. ഒപ്പം കേരള ബേക്കറികൾക്ക് ഉത്തരേന്ത്യൻ നഗരങ്ങളിൽ ലഭിക്കുന്ന സ്വീകാര്യത അവിടുത്തെ സന്ദർശനങ്ങളിൽ നേരിട്ട് മനസ്സിലാക്കിയതാണ്. ശുദ്ധമായ വെളിച്ചെണ്ണയിൽ പാകം ചെയ്തെടുക്കുന്ന നമ്മുടെ ബനാന ചിപ്സ് അഭിമാനത്തോടെയാണ് അതിഥികൾക്ക് മുന്നിൽ അവർ വയ്ക്കുക. മലേഷ്യ സിംഗപ്പൂർ അതിർത്തിക്കടുത്ത ഇന്തോനേഷ്യയിലെ പ്രധാന ടൂറിസം സ്പോട്ടാണ് ബാന്തൂം. ബനാന ചിപ്സിനായി ഒരു സ്ട്രീറ്റ് തന്നെ അവിടെയുണ്ട്. അവ നുണയാനും വാങ്ങാനും ടൂറിസ്റ്റുകളുടെ കുത്തൊഴുക്കാണ്. ഫിലിപ്പീൻസിലെ കോക്കനട്ട് ഡെവലപ്മെന്റ് ബോർഡിലെ ഉദ്യോഗസ്ഥരും മറ്റ് നയതന്ത്ര പ്രതിനിധികളും ദുബായിലെ ആന്റിക് മ്യൂസിയം സന്ദർശിച്ചപ്പോൾ ഒരിക്കൽ എന്നോട് ചോദിച്ചു, ഒരു ഗവൺമെന്റ് ബോഡിയുടെ കീഴിൽ നടക്കേണ്ട അല്ലെങ്കിൽ വികസിപ്പിച്ചെടുക്കേണ്ട കാര്യങ്ങൾ ഒറ്റയ്ക്കെങ്ങനെ നടപ്പാക്കുന്നുവെന്ന്. അതെന്റെ സാമൂഹിക ഉത്തരവാദിത്വമാണ് എന്നാണ് എന്റെ എക്കാലത്തെയും ഉത്തരം. വാണിജ്യ വളർച്ചയിലൂടെ നേടാവുന്ന ലാഭക്കൊതിക്കപ്പുറം പ്രകൃതിയെ കാത്തുസൂക്ഷിക്കുക എന്ന ഉത്തരവാദിത്വം നമ്മൾ ഓരോരുത്തരിലും നിക്ഷിപ്തമാണ്. വാഴയില, വിവിധയിനം മുളകൾ, തെങ്ങുകൾ, പനയോലകൾ തുടങ്ങി നമുക്ക് ചുറ്റും ലഭ്യമായ പ്രകൃതി വിഭവങ്ങളെ ഉപയോഗപ്പെടുത്തുന്നതിലൂടെ ആഭ്യന്തര വിനോദസഞ്ചാരം ശക്തിപ്പെടുത്താൻ കൂടി സാധിക്കും. ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തും കാണാത്ത വിധമുള്ള പ്രകൃതിയുടെ ആത്മാവിനോട് അലിഞ്ഞുള്ള വിനോദസഞ്ചാര സാധ്യതകൾ കേരളത്തിലുണ്ട്.
പ്രകൃതിയോടലിഞ്ഞ് വിവാഹം, ജന്മദിനം പോലുള്ള ആഘോഷങ്ങൾ നടത്താൻ കാലാവസ്ഥാപരമായി അനുയോജ്യമായ ഇന്ത്യയിലെ ഏറ്റവും നല്ല മണ്ണാണ് കേരളത്തിലേത്. ലോകപ്രശസ്തമായ മൊറോക്കൻ ബാത്ത് പോലെ കേരളത്തിന്റെ തനതായ സ്നാന സംസ്കാരം നമുക്ക് നടപ്പാക്കാവുന്നതേയുള്ളൂ. പ്രകൃതിയുടെ മടിത്തട്ടിൽ നിന്നും വരുന്ന നീരൊഴുക്കിനെ ഉപയോഗപ്പെടുത്തിയും മറ്റും വൈവിധ്യ കുളി ആസ്വാദനം വിനോദസഞ്ചാരികൾക്ക് നമുക്കൊരുക്കാം. കിണറ്റിൽ നിന്ന് നേരിട്ട് വെള്ളം കോരിയും മലമടക്കുകളിൽ നിന്നൊഴുകിയിറങ്ങുന്ന വെള്ളച്ചാട്ടങ്ങളിൽ നിന്നും പച്ചവിരിച്ച വയലുകൾക്കിടയിലെ കുളങ്ങളിൽ നിന്നും കണ്ണെത്താ ദൂരം നീണ്ടുകിടക്കുന്ന ശുദ്ധജല തടാകങ്ങളിൽ നിന്നും കായലുകളിൽ നിന്നും ബീച്ച് ടൂറിസത്തിനായി നാം ഉപയോഗപ്പെടുത്തുന്ന കടൽത്തീരങ്ങളിൽ നിന്നുമെല്ലാം വ്യത്യസ്ത കുളികൾ ആസ്വദിക്കാനുള്ള സംവിധാനം ടൂറിസ്റ്റുകൾക്കൊരുക്കി നൽകുമ്പോൾ പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന വലിയ അനുഭൂതികളിലൊന്നാകും അവർക്ക് ലഭിക്കുക. ഈ കുളിയെപ്പോലും മാർക്കറ്റ് ചെയ്താൽ ആഭ്യന്തര ടൂറിസത്തിനും അതുവഴി ചില്ലറ വ്യാപാര മേഖലയ്ക്കുമുണ്ടാകുന്ന സാമ്പത്തിക കരുത്ത് വളരെ വലുതായിരിക്കും. തിമിർത്തു പെയ്യുന്ന കർക്കിടകത്തിലെ മഴയിൽ ആയുർവേദ ചികിത്സയ്ക്കടക്കം നിരവധി ആളുകളാണ് കൊച്ചു കേരളത്തിലേക്കൊഴുകുന്നത്. ചികിത്സയ്ക്കും ഔഷധക്കഞ്ഞിക്കുമൊപ്പം നേരിട്ടുള്ള മഴവെള്ളത്തിലെ കുളി ഏതൊരാൾക്കും മറക്കാനാവാത്ത അനുഭവമാണ് മനസ്സിൽ കോരിയിടുക. വിവാഹത്തിന് ശേഷം എന്റെ മകനും മരുമകളും ഹണിമൂണിന് പോയത് സൗത്തിൽ അഥവാ കേരളത്തിലാണെന്ന് അഭിമാനപൂർവ്വം പറയുന്നവരാണ് ഗുജറാത്തിലും രാജസ്ഥാനിലും ഉത്തർപ്രദേശിലും പഞ്ചാബിലുമെല്ലാമുള്ള മാതാപിതാക്കൾ. സൗത്തിലെ സംസ്കാരവും ഭൂപ്രകൃതിയും അനുഭവിച്ചെന്നാൽ അത്രമേൽ അഭിമാനമാണവർക്ക്. മെഡിക്കൽ ടൂറിസം പോലെ തന്നെ വെഡ്ഡിംഗ് ടൂറിസവും നടപ്പാക്കാം. ഇടമുറിയാതെ പെയ്യുന്ന വർഷക്കാലത്ത് കേരളത്തിലെ പച്ചപ്പിനെ ആസ്വദിച്ചുള്ള വിവാഹ ചടങ്ങുകൾ ഉത്തരേന്ത്യക്കാർക്കും വിദേശികൾക്കും പുത്തൻ അനുഭവം തന്നെയാകും. ദൂരദേശങ്ങളിൽ നിന്ന് ആളുകൾ എത്തുമ്പോൾ വ്യോമയാന ഹോസ്പിറ്റാലിറ്റി മേഖലകൾ കരുത്തുകൂട്ടും. ഇന്ത്യയിലെ 30% അപ്പർ മിഡിൽ ക്ലാസിനെ ആകർഷിക്കുന്നതിലൂടെ കേരളത്തിന്റെ വരുമാന ചക്രത്തിന് കറക്കം കൂടും. നമ്മുടെ കൊച്ചു സംസ്ഥാനത്തിന്റെ പൊതുകടം എത്രയാണെന്ന് നിരന്തരം വാർത്താമാധ്യമങ്ങളിലൂടെ നാം അറിയുന്നവരാണ്. കേരളത്തിന്റെ പൊതുകടം ഇപ്പോൾ 4 ലക്ഷം കോടിക്ക് മുകളിലാണ്. ആളോഹരി കടം 1 ലക്ഷത്തിന് മുകളിൽ. ജനിക്കാനിരിക്കുന്ന കുട്ടിക്ക് പോലും 1 ലക്ഷത്തിന് മേൽ കടമെന്ന സാഹചര്യം. സംസ്ഥാനത്തിന്റെ മൊത്തം വാർഷിക വരുമാനത്തിന്റെ 18.35% തുക പലിശ മാത്രം നൽകാനായി ചെലവഴിക്കേണ്ടി വരുന്നു. 100 രൂപ വരുമാനം ലഭിച്ചാൽ 18.35 രൂപ സംസ്ഥാനത്തിന്റെ കടബാധ്യതയുടെ പലിശയായി അടയ്ക്കേണ്ട അവസ്ഥ. സംസ്ഥാനത്തിന്റെ കടം നമ്മുടേതുകൂടിയാണ്. അതിൽ നിന്ന് മറികടക്കാനുള്ള വിദ്യകൾ നടപ്പാക്കാനുള്ള ആശയ തൊഴിൽ ബിസിനസ് സംഭാവനകൾ നൽകേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമായി കാണണം. കോവിഡ് കാലത്തിന് മുമ്പും നികുതി ഇനത്തിൽ വലിയ വരുമാനമുണ്ടായിട്ടില്ല.
കോവിഡ് വന്നതിന് ശേഷം അതിനെ പ്രതിയാക്കാമെങ്കിലും ഇനി വരുന്ന കാലത്തിനനുസരിച്ച് നികുതി വർധനവിനും പുതിയ വഴികൾ തേടിയേ പറ്റൂ. അവിടെയാണ് SMEയുടെയും MSMEയുടെയും ടൂറിസത്തിന്റെയുമൊക്കെ പ്രസക്തി. പ്രാദേശിക ടൂറിസവും SMEയും ശക്തിപ്പെട്ടാൽ വരുമാന വർധനവും നികുതി ഒഴുക്കും വർദ്ധിക്കും. അതിലൂടെ നമ്മുടെ കടം വേഗത്തിൽ തീർത്തൊഴിവാക്കാനുമാകും. സാംസ്കാരിക പൈതൃക സാമൂഹിക അന്തരീക്ഷത്തോടൊപ്പം ശരിയായ മതനിരപേക്ഷതയും മതസംസ്കാരവും ഇവിടെ മനസ്സിലാക്കാം. അതിനുള്ള രാഷ്ട്രീയ പുരോഗതി കേരളത്തിലെ ഭൂരിഭാഗത്തിനുമുണ്ട്. ഉത്തരേന്ത്യയിൽ നിന്നും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നുമെല്ലാം കേരളത്തിൽ ജോലി ലഭിച്ചെത്തുന്ന ഉന്നത ഉദ്യോഗസ്ഥരടക്കമുള്ളവർ വിരമിച്ച ശേഷം ശിഷ്ടകാലം മലയാള മണ്ണിൽ തന്നെ തുടരാൻ താൽപ്പര്യപ്പെടുന്ന കാരണം നമുക്കറിയില്ലേ? നമ്മുടെ ഭൂപ്രകൃതിയും സാംസ്കാരിക മുന്നേറ്റവും തന്നെ. എൻ്റെ നാട്ടിൽ തലശ്ശേരിയിൽ സബ് കളക്ടറായി വന്ന് ഇന്ന് നീതി ആയോഗിന്റെ തലപ്പത്ത് പ്രവർത്തിക്കുന്ന അമിതാഭ് കാന്ത് സൗഹൃദ സംഭാഷണങ്ങളിൽ കേരളത്തിൽ സ്ഥിരതാമസമാക്കുന്നതിനെക്കുറിച്ച് പലപ്പോഴും എന്നോട് പങ്കുവച്ചിട്ടുണ്ട്. കേരളത്തിൽ പോലീസ് തലപ്പത്തിരുന്ന ഋഷിരാജ് സിംഗ് അടക്കമുള്ളവരുടെ ആഗ്രഹവും അതുതന്നെ. നഗരങ്ങളുടെ അലങ്കാരമായി നമ്മുടെ ഗ്രാമങ്ങൾ മാറിയത് തന്നെ പ്രധാന കാരണം. ഓരോ ഊടുവഴികളും നഗരങ്ങളുമായി ബന്ധിപ്പിക്കപ്പെടുന്നു. ഉത്തരേന്ത്യയെ അപേക്ഷിച്ച് അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ബഹുദൂരം മുമ്പിലാണ് നാം. കാഴ്ചാസ്വാദനത്തോടൊപ്പം പ്രകൃതി ചികിത്സയും പരമ്പരാഗത അനുഷ്ഠാനങ്ങളും കലാരൂപങ്ങളും ധാരാളമായി നമുക്കുണ്ട്. ഉൾവനങ്ങളിലെ ആദിവാസി ഗോത്രങ്ങളുടെ ഉത്സവങ്ങളും നൃത്തങ്ങളും കാണാനും അവയെക്കുറിച്ച് ഗവേഷണം നടത്താനും താൽപ്പര്യപ്പെടുന്നവർ ഏറെയാണ്. വനവിഭവങ്ങൾ കോർത്തിണക്കിയുള്ള ആദിവാസി ഭക്ഷണങ്ങൾ ഒരിക്കലെങ്കിലും അനുഭവിക്കണമെന്ന ആഗ്രഹം സഞ്ചാരികളിൽ ഉണ്ടാക്കണം. ഈ അനന്ത സാധ്യതകൾ ഉണ്ടായിട്ടും വേണ്ടവിധം നമുക്ക് ഉപയോഗപ്പെടുത്താനാകുന്നില്ല. വ്യത്യസ്ത മതസമുദായങ്ങൾ ഒരുമിച്ച് നിന്നുള്ള പെരുന്നാളുകളും നേർച്ചകളും ഉത്സവങ്ങളും കാണാൻ കഴിയുന്ന ഇന്ത്യയിലെ ഏക സംസ്ഥാനം കേരളമാണ്. ഇതെല്ലാം പുറത്തുനിന്നുള്ളവർക്ക് വലിയ ആശ്ചര്യത്തോടൊപ്പം വലിയ സാമൂഹിക പാഠം കൂടിയാണ് നൽകുക.